ഹായ്, എല്ലാ ചേച്ചിമാർക്കും മുറിയേട്ടൻ്റെ MA ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ tussersilk സാരികളാണ് അല്ലേ മുരുകേട്ടാ?
അതെ, ഒരുപാട് നമ്മൾ ഇറക്കി പുതിയ ഡ്രസ്സുകൾ.
ഒരുപാട് പുതിയ ടസർ സിൽക്കുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല നല്ല ഡിസൈൻസ് ആണ് വരുന്നത്. കുറേ പേസ്റ്റൽ ഷെയ്ഡൊക്കെ ഡാർക്ക് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസൈൻ ചേഞ്ച് ഒക്കെ വരുന്ന കട്ട് വർക്ക് വരുന്നതാണ് കേട്ടോ നമുക്ക് വരുന്നത്. എനിക്ക് കുറച്ചും കൂടി ഒരു പുതിയൊരു യൂണീക്കായിട്ട് വന്നിരിക്കുന്ന ഡിസൈനിൽ വന്ന ടസറാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1188 രൂപയാണ് കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ കാണിച്ചു തരാം. ഇതിന്റെ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ വർക്ക് നിങ്ങൾക്ക് എത്ര മാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇതാ ഒരു ഡിഫറെൻറ്റ് വർക്കാണ് കേട്ടോ വരുന്നത്. ബോഡിയിൽ കണ്ടില്ലേ, രണ്ട് പാറ്റേണിലാണ് ഈ വർക്ക് വരുന്നത്. പല്ലു പോർഷനിൽ ചെറിയ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതാ ഇതാ അതെ, നല്ല രസമുള്ള അടിപൊളി കളക്ഷനാണ് കേട്ടോ.
ചെറുതായിട്ട് അല്ലേ, നല്ല രസം.
1188 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ കളർ ചേഞ്ചുകളെല്ലാം നമ്മൾ കാണിച്ചു തരാം. ഇതാ ടസർ ആയതുകൊണ്ട് പിന്നെ മടക്കാൻ പിന്നെ സുഖമായിരിക്കും, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളുണ്ടാവില്ല.
പിന്നെ
ആ ഒരു കളറും കൂടി എടുക്കും മുരുകാട്ടാ.
ഇതിൽ പിന്നെ നമുക്ക് യൂണിഫോമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഇത് ഇല്ലേ? ആ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് എത്ര പീസ് ചോദിച്ചാലും നമ്മൾ
ഒരുപാട് കുറച്ച് അതെ ടൈം തരികയാണെങ്കിൽ ഇപ്പോൾ വെച്ചാൽ പള്ളി പെരുന്നാൾക്ക് നല്ല മാതിരി എല്ലാവർക്കും കൊടുക്കാം, കൊടുത്തു പോകാൻ പറ്റിയ.
അതെ അതെ ഇതാ നമുക്ക് കൂടുതൽ നമുക്ക് എറണാകുളം, കോട്ടയം ആ ഭാഗത്തു നിന്നൊക്കെയാണ് കേട്ടോ ടസർ കൂടുതൽ എൻക്വയറി വരുന്നത്.
അതെ അതെ
യൂണിഫോമിനൊക്കെ ഈ ചർച്ചിലേക്കൊക്കെ ഒരുപാട് ആൾക്കാരാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്.
ആ അതെ അതെ. ഇപ്പോൾ നല്ല ഡിസൈന് റേറ്റ് കമ്മിയും നമുക്ക്.
ഒക്കെ നല്ല യുണീക്ക് ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്.
പിന്നെ യൂണിഫോം എടുക്കുമ്പോൾ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കണം കേട്ടോ, കൊടുക്കുന്നുണ്ട്, അത് ചെയ്യണമുണ്ട്.
കൊടുക്കും. ആ ഇതാ അടുത്ത് നല്ല കളറിൽ നോക്കി, ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി കളറ്.
ആ
ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കറക്റ്റ് വർക്ക് അറിയാൻ പറ്റും.
അതിനാ
കണ്ടില്ലേ, ഇതാ അതിന്റെ വേറെ കളറ്.
നമ്മളെ ചേച്ചിമാര് അന്ന് ചോദിച്ച പോലെ പേസ്റ്റൽ സൈഡിലുള്ള വെറൈറ്റി ടസർ സാരികൾ ഇറക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് നമ്മൾ പിന്നെയും പിന്നെയും അല്ലേ ഇറക്കിയിരിക്കുന്നത്.
അതെ ഇതാ എന്താ സാരി, നല്ല ഭംഗിയുള്ള സാരി.
നല്ല
ഇനി നമുക്ക് അടുത്തത് ഡിസൈൻ ഒന്ന് മാറ്റി പിടിക്കാം. ഒരു വേറെ ഡിസൈൻ നമുക്ക് പിടിക്കാം. എന്താ കട്ട് വർക്ക് വരുന്നതാണ് കണ്ടില്ലേ, എല്ലാം കട്ട് വർക്ക് തന്നെ വരുന്നതാണ് കണ്ടില്ലേ.
അതെ,
നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ഇതൊക്കെ റയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഡിസൈനാണ്. നമ്മൾ ഇതുവരെയായിട്ടും ടസറിൽ ഈ ഒരു പാറ്റേൺ നമ്മൾ കാണിച്ചിട്ടില്ല.
അതിൽ
ഏറ്റവും ലൈറ്റസ്റ്റ് പുതിയ മോഡല് കട്ട് വർക്ക് വരുന്ന ഡിസൈനാണ് കേട്ടോ.
അതിൽ ചെറിയ സീക്വൻസ് വർക്ക് കണ്ടോ അതിൽ ഫ്രണ്ടില്.
അതെ അതെ, ചെറിയ സീക്വൻസ് വർക്കൊക്കെ അതിലും വരുന്നുണ്ട് പല്ലൂര് കേട്ടോ. അടുത്തത് ഇതാ എല്ലാ കളറും നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതിന്റെ വെയിറ്റ് കമ്മിയുണ്ട് കേട്ടോ, ഇത് റേറ്റ് കമ്മി.
ഇതിൽ റേറ്റ് കമ്മിയുണ്ടോ? ഓക്കെ, മറ്റേതിനേക്കാളും റേറ്റ് കുറവാണ് അല്ലേ? ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡും കൂടി കാണിക്കാം. നല്ല ഇംഗ്ലീഷ് കളറൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല സ്റ്റാൻഡേർഡ് സാരികളാണ് ഇതിൻ്റെയൊക്കെ ഏറ്റവും വലിയ ഫാനായതുകൊണ്ടേ ഇതാ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. എന്താ ഭംഗി നോക്കി സാരി കാണാൻ, ഒരു രക്ഷയില്ല.
ഇതിൻ്റെ യൂണിഫോം ഒരു 36 സാരി നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
എന്നാ ഇതാ അപ്പുറം എടുത്ത് വെച്ചോ.
ഇതിൻ്റെ യൂണിഫോമായിട്ട് 36 സാരി നമ്മൾ ഒരു ടീമിന് സെറ്റാക്കിയിട്ടുണ്ട്.
അതെ അല്ലേ.
ആ,
ഇനി അടുത്തത് ഇതാ ഈ ഒരു കളർ നോക്കി. ഇതിന്റെ അടിയിലൊരു കളർ പൊട്ടുപോയിട്ടുണ്ട്, അതും കാണിച്ചു തരാം. ഇതാ എല്ലാ കളറും എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
ഇതൊരു ഡിസൈൻ കണ്ടോ?
ആ ഇതാ കണ്ടില്ലേ, അയ്യവാ എന്താ ഭംഗിയില്ലേ മുരിയാട്ട കാണാൻ, നല്ല ഭംഗിയാ സാരീസൊക്കെ.
നല്ല ഭംഗിയുണ്ട്.
ഇത് വേറെ പാറ്റേൺ ഇതാ കണ്ടില്ലേ, നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് മേടിച്ചെടുക്കുക. ഈ യെല്ലോ ഷെയ്ഡൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. യെല്ലോ ഷെയ്ഡ് നമ്മൾ അധികം ഡ്രസ്സറിൽ വരാത്തൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ അത്.
ഈ വർക്ക് നമ്മൾ ചെയ്യിപ്പിച്ചതാട്ടോ, തീർച്ചയായിട്ടും നമ്മളെ ഡിസൈൻ ചെയ്യിപ്പിച്ചതാണ്.
അതെ അല്ലേ? ആ പറഞ്ഞ് ചെയ്യിപ്പിച്ച എന്തായാലും നന്നായി കൊള്ളാം കണ്ടോ, നമുക്ക് നല്ല ഭംഗിയുണ്ട്. എന്തായാലും നല്ലൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ അത്, നന്നായിട്ടുണ്ട്.
അതെ
ഇതിന്റെ ബ്ലാക്ക് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ബ്ലാക്ക് ഒക്കെ ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റാണ് ബ്ലാക്ക് കളറ്. ഇതാ ഇതാ കണ്ടില്ലേ, ഈ ഒരു പാറ്റേൺ നോക്കി, ഈ ഒരു കളർ നോക്കി, ഒരുപാട് കളറാണ് കേട്ടോ ഇതിലുള്ളത്. ഇതാ എല്ലാം നമ്മളിട്ട് ഒലയ്ക്കുന്നില്ല. ഇതാ ഇതിന്റെ ഇത്രയും കളേഴ്സാണ് നമ്മുടെ ഇതിൽ വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച സാരിയുടെ ഒരു പാറ്റേൺ ആണ് ഇത് വരുന്നത്. നോക്കി, ഇതും കൊള്ളാം. നോക്കി, ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല രസമുണ്ട് സാരി, ഒരു രക്ഷയില്ലാത്ത സാരികളാണ്. ഇതൊക്കെ നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ഒന്ന് കാണിച്ചു തരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും കേട്ടോ. ഇതാ ഇതാ ഇതിന്റെ നമ്മൾ വില പറഞ്ഞില്ല അല്ലേ ഈ ഒരു സാരിയുടെ?
ആ, അതെ, അതിൻ്റെ റേറ്റ്.
ആ മറ്റേതിന് 1188, ഇതിന് 1117 രൂപ കേട്ടോ. ഏകദേശം ഒരു 70 രൂപ റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്.
അതെ
കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വേറൊരു വെറൈറ്റി സാരിയും കൂടി കാണിക്കാം അല്ലേ.
അതെ, നല്ല.
ഇതാ ഇതൊക്കെ നമ്മൾ യൂണിഫോം നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ.
ഓ, കൊടുക്കാം കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം.
ഇതാ ഇതാ അടിപൊളി സാരി നോക്കി, ഗംഭീര സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതിന്റെ റേറ്റ് എവിടെ മുറിയാട്ടോ ഇതിന്റെ?
റേറ്റ് ഉണ്ട്.
ഫ്രണ്ടിലുണ്ടാവും
അതാ 933 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ 800 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം കേട്ടോ. ഇതാ അടുത്ത വെറൈറ്റി മോഡൽ ഇതാ നോക്കി,
ഇത് യൂണിഫോമായിട്ട് നന്നായിട്ട് പോകുന്ന
ഐറ്റം തന്നെ നല്ല കോപ്പറാണ് കേട്ടോ ഫുൾ ബോഡിയിലൊക്കെ കൊടുത്തിരിക്കുന്നത്.
അതെ.
അതേപോലെ തന്നെ ബോർഡറൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള ബോർഡർ. ബ്ലൗസ് നല്ല സിമ്പിളായിട്ട് വരുന്ന ഒരു ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. എല്ലാ കളറും കാണിച്ചു തരാം. 800 സംതിങ് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വരുന്നതൊക്കെ. പുതിയ റീസ്റ്റോക്ക് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതാ ഇതാ കാണാത്ത ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. എല്ലാം നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ആണ് വരുന്നത്.
പല്ലുവില് നല്ല വർക്ക് ഉണ്ട് അല്ലേ?
ഇതാ മുരുകേട്ടോ.
പല്ലുവിലൊക്കെ നല്ല വർക്ക് വരുന്നുണ്ട്.
അതെ അതെ, പല്ലുവിലൊക്കെ നല്ല വർക്കാണ് വരുന്നത്. നോക്കി, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ. കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല വെറൈറ്റി കളേഴ്സ് ആണ് വരുന്നത്. ഇതാ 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 എന്താ ഭംഗി നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി ഈ ഒരു സാരീസ് ഒക്കെ ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ നമ്മുടെ ഒരു വില കുറഞ്ഞ ഈ ഷിഫോണിലൊക്കെ വരുന്ന മെറ്റീരിയൽസ് വരുന്നുണ്ട്. ഇതൊക്കെ വളരെ നിസ്സാര പൈസയ്ക്ക് വരുന്നതാണ് കേട്ടോ. ഇതിനൊക്കെ എത്ര ചേച്ചി വരുന്നത്?
300.
300 രൂപ അല്ലേ?
ആ,
350 റുപ്യ വില വരുന്ന ഷിഫോണിലൊക്കെ വരുന്ന നല്ല നല്ല സാരീസ് ഉണ്ട്. കാണിച്ചതാ. ഇതൊക്കെ നോക്കി, എന്ത് രസം നോക്കി. ഇതൊക്കെ കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള സാരീസ് ആണ്.
സിമ്പിളായിട്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ടസറ്, അത് കാണിച്ചു കൊടുക്കും മുരുകേട്ടാ.
അതെ, ഈ ടെസർ വന്നിട്ട് 750, അതിന്റെ റേറ്റ് കുറവ്.
ആ
ഇതാണ്
കല്യാണിക്കോട്ടൻ കാണിക്കും മുരുകേട്ടാ.
കല്യാണിക്കോട്ടൻ. കല്യാണിക്കോട്ടൻ.
കല്യാണിക്കോട്ടനിലൊക്കെ എപ്പോഴും ഡിമാൻഡുള്ള ഐറ്റമാണ് കേട്ടോ.
അതെ, ഇതാണ് അതിന്റെ പല്ലു. ഇതന്നെ.
എത്ര റീസ്റ്റോക്ക് ഇറക്കിയാലും ആവശ്യക്കാരുള്ള ഒരു സാരിയാണ്.
അതെ, ആവശ്യക്കാരുള്ള സാരി അത്.
ഇതാ അടുത്ത കളർ. കുറേ കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെയൊക്കെ കളേഴ്സ് നമ്മൾ നിറയെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അതെ,
നിങ്ങൾക്ക് ഏത് കളേഴ്സ് ആണ് വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി.
ഇതാണ്. നല്ല നല്ല അടിപൊളി കളറാണ്.
നമ്മുടെ കയ്യിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ ഒരേ കളേഴ്സ് ആണ്. ഇതിലൊക്കെ ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി. ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിതൊക്കെ കാണിച്ചു തരും കേട്ടോ. കുറേ ഉണ്ട്. ബ്ലാക്കിൻ്റെ ഒക്കെ വെറൈറ്റി ഐറ്റംസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ബോഡിയിൽ വർക്ക് വരാത്ത കേട്ടോ. ഇതാ ബോഡിയിൽ വർക്ക് വരാത്ത പ്ലെയിൻ ആയിട്ട് വരുന്നതൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ആ,
ഇതൊക്കെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ആണ്. നമ്മുടെ ടെസറിന്റെ ഇന്നത്തെ ഒരു കളക്ഷൻ നമ്മൾ കാണിച്ചു കേട്ടോ. അപ്പൊ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള പുതിയ പുതിയ ടെസറിന്റെ ഐറ്റംസും അതേപോലെ വെറൈറ്റി കളക്ഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതെ.
നമ്മളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് കേട്ടോ. നല്ലതും ചീത്തയായാലും കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തണം. Thank you.